പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ വരാൻ വേണ്ടി വാങ്ങുകൊടുക്കുകയാണ് നിസ്കരിക്കാൻ വരൂ വിജയത്തിലേക്ക് വരൂ എന്ന് പറയുമ്പോൾ ശരിക്കെന്താ പറയേണ്ടത് പറയണ്ടേ പക്ഷെ പറയാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത് ലാ ഹൗലവ ഉന്നതനും മഹാനുമായ അള്ളാഹു വിചാരിച്ചാലല്ലാതെ വരാൻ എന്നാണ് പറയാൻ പറഞ്ഞത് ഇതിനെയാണ് എന്ന് പറഞ്ഞത് എല്ലാ ദിക്കറുകളും തവക്കുലിനുള്ളതാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ റഹ്മാനും റഹീമുമായ

ഈ വാഹനത്തെ അവൻ നമുക്ക് കീഴ്പ്പെടുത്തി തന്നു വമാ കുഞ്ഞാല ഹൂമുക്കരി നമുക്കതിന് കഴിയുമായിരുന്നില്ല അതൊരു തവക്കുലിൻ്റെ തിക്കറാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇണ ചേരുന്ന സമയത്ത് പറയണം ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകുന്ന സന്താനങ്ങളിൽ ഷെയ്താന്റെ ബുദ്ധിമുട്ടിനെ തൊട്ട് കാക്കണേ അതൊരു തവക്കുലിന്റെ ദിക്കറാണ് ഇങ്ങനെ നമ്മളെല്ലാ ദിക്ക് പരിശോധിച്ചാലും ഒക്കെ തവക്കുലാണ് എല്ലാ തിക്കറുകളും തവക്കുലാണ് മുസ്തഫായ നബി നബിസ്അലൈ സ്വല്ലമാതങ്ങൾ തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത് പക്ഷികളെയാകുന്നു തവക്കുലിന് ഉദാഹരണം പറഞ്ഞത് പക്ഷിയെയാണ് പക്ഷികൾ രാവിലെ കൂടിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ടെന്നില്ലാതെ യാത്ര ചെയ്യുന്നു ഹിമാസൻ യറുമായി രാവിലെ കൂട്ടിൽ നിന്ന് പുറത്തുപോവുകയും നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരികയും ചെയ്യുന്നു നമ്മൾ നമ്മളെ പെരയിൽ നാടൻകോയി ഉണ്ടെങ്കിൽ ഒരു ദിവസം ഹർത്താലുള്ള നാടൻകോയിനെന്ന് അർത്തിട്ട് അതിൻ്റെ കൊടലിൻ്റെ ഉള്ളിൽ പരിശോധിച്ചു നോക്കിയാൽ വെള്ളാരൻ കല്ലുകൾ ഉണ്ടായിരിക്കും വെളുത്ത കല്ലുണ്ടാവും കോഴി വൈകുന്നേരം കൂട്ടിലേക്ക് പോകുന്ന സമയത്ത് സ്ഥലം വയറ്റിൽ ബാക്കിയുണ്ടെങ്കിൽ കല്ല് തിന്നുകൊണ്ട് വയറ് നിറച്ചാണ് പോകാറുള്ളത് കാരണം കോഴിക്ക് കല്ല് ദഹിക്കും എന്തേ കോഴിക്ക് കല്ല് ദഹിക്കാൻ കാരണം കോഴി അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുന്നു എന്നതാണ് മനുഷ്യൻ തിന്നണ ഭക്ഷണത്തിലെങ്ങാനും കല്ല് പെട്ടാല് അത് നമ്മുടെ കൊടലിൻ്റെ അറ്റത്ത് അപ്പൻഡിക്ക് എന്ന് പറയുന്ന ഒരു ഉപകരണമുണ്ട് അതിലേക്ക് പോകും അതിൽ പോയാൽ അത് ചീഞ്ഞിട്ട് അപ്പൻഡിസൈറ്റിസ് എന്ന രോഗമുണ്ടാവും സർജറിക്ക് അറുപതിനായിരം ഉറുപ്പിയാണ് കോഴിക്കാ കൊഴപ്പല്ല ഏതെങ്കിലും കോഴി കല്ലുന്നതിൻ്റെ പേരിൽ അപ്പൻഡിസൈറ്റിസ് ഉണ്ടായതായി നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല എന്തേ കാരണം കോഴി അള്ളാഹുവിനെ തവക്കുൽ ചെയ്തിരിക്കുന്നു എന്നതും നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടില്ല എന്നതുമാകുന്നു കാരണം ഇങ്ങനെ ദുന്യാവിലെ ഏത് ജീവിയെ പരിശോധിച്ചാലും എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇങ്ങനെ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നതിനെയാണ് തവക്കുൽ എന്ന് പറയുന്നത് അമ്പിയാക്കളിലെ ഏറ്റവും ഉദാഹരണം ഖലീലുല്ലാഹി ആകുന്നു ഇബ്രാഹിം നബി അലി ഇസ്സലാമിനെ നമ്രൂദ് രാജാവ് തീയിലിടാൻ തീരുമാനിച്ചു ലോകത്തെ ആദ്യത്തെ അഗ്നി ആരാധകർ ഇബ്രാഹിൻ നബിയുടെ സമൂഹമായിരുന്നു അലേ ഇസ്സലാം രാജാവ് ഇബ്രാഹിം നബി അലൈ ഇസ്സലാമിനെ തീയിലിടാൻ തീരുമാനിച്ചിട്ട് വലിയൊരു കുഴി ഉണ്ടാക്കി നമ്മളെ മദ്രസിൻ്റെ ഗ്രൗണ്ടിന്റെ അത്ര വലുപ്പമുള്ള വലിയൊരു കുഴി എന്നിട്ട് ഓരോ ദിവസം ഓരോ വീട്ടുകാര് അതിലേക്ക് വിറക് കൊണ്ടുവന്നിട്ടു പള്ളിക്കത്ത മോര്യർക്ക് ചെലവ് ഇരുന്നു ഒരു വിറക് കൊടുത്തിരുന്നത് ഒരു ദിവസം ഒരു പെരെയെന്ന് അടുത്ത ദീസം മറ്റേ പേരെന്ന് അങ്ങനെ അങ്ങനെ എല്ലാ വീടുകളിൽ നിന്നും വിറക് കൊണ്ടുവന്നിട്ട് കത്തിച്ചിട്ട് അവസാനം കിലോമീറ്ററുകളോളം ദൂരത്തിൽ പക്ഷികൾക്ക് പോലും പറക്കാൻ കഴിയാതെയായി അവസാനം ഇബ്രാഹിം നബി അലഹി ഇസ്ലാമിനെ അതിലിടേണ്ട സമയമായപ്പോൾ അവർക്ക് കൊണ്ടുപോയി ഇടാൻ കഴിയാതെയായി കാരണം കൊണ്ടോയിടണമെങ്കിൽ ആരെങ്കിലും ആ തീയിന്റെ അടുത്തേക്ക് പോകണ്ടേ ആ തീയിൻ്റെ അടുത്തേക്ക് പോലും ആർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായി ആ സമയത്തിൽ ആയി ഇബിലീസ് പ്രത്യക്ഷപ്പെട്ടു നമ്രൂദിനോടും കൂട്ടരോടും ചോദിച്ചു എന്താങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചു ഓല് പറഞ്ഞു ഞങ്ങള് ഞങ്ങളുടെ വിഗ്രഹങ്ങളെയും പണച്ചോന്മാരെയുമെല്ലാം ആക്ഷേപിക്കുന്ന ഈ ഇബ്രാഹിമിനെ കരിച്ചു കളയാൻ വേണ്ടി ഒരു അഗ്നി കുണ്ടം എന്ന തീയുണ്ടാക്കി പക്ഷേ അതിലേക്ക് കൊണ്ടോയിടാൻ കഴിഞ്ഞില്ല ദൂരത്ത് നിന്ന് നോക്കാൻ മാത്രമേ കഴിയണുള്ളൂ അതിനേക്കാൾ വലിയ ചൂടാണ് എന്ന് പറഞ്ഞു ലാനത്തുള്ളായി അലിയായ ഇബിലീസ് പറഞ്ഞു അതിന് ഞാനൊരു വഴി പറഞ്ഞു തരാം തെറ്റു എന്ന പേരായ ഒരു സാധനമുണ്ട് അത് ഉണ്ടാക്കിയാ മതി എന്ന് പറഞ്ഞു അതിൽ ഓല് ചോദിച്ചു വല്ലിപ്പ എന്താണീ തെറ്റു വില്ല്ന്ന് ചോദിച്ചു ലൈനത്തു ലാഹി അലി മുമ്പൊരു വലിയൊരു വല്ലിപ്പാൻ്റെ കോലത്തിലാ വന്നിട്ടുള്ളത് എന്താ തെറ്റു എന്ന് ചോദിച്ചു മൂപ്പര് പറഞ്ഞു കൊടുത്തു ഒരു വല്യ മുള ഒരു വല്യൊരു കാലിങ്ങനെ കുഴിച്ചിട എന്നിട്ട് നല്ലോണം അടി ഉറപ്പിച്ച് കുഴിച്ചിട്ടതിൻ്റെ ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക എന്നിട്ട് ഇബ്രാഹീനെ ഒരു കയറുമ്മ കെട്ടിയിട്ട് ടൈമിൽ കൊളത്തിയാല് അങ്ങോട്ട് വിട്ടാല് ഈ വടിയാണ്ട് നീരുമ്പോ അതിൻ്റെ ഒപ്പം പോയിങ്ങാണ്ട് ചാടിക്കോളും എന്ന് പറഞ്ഞു ഓല്ക്ക് വലിയ സന്തോഷമായി ഇബ്രാഹിം പേലെ ഇസ്ലാമിനെ തീയിലിടാൻ ഒരു ഐഡിയ കിട്ടി അങ്ങനെ ഓലെ അത് ചെയ്യാണ് സയ്യദന ഇബ്രാഹിം അലി ഇസ്ലാമിന് നമൃത് രാജാവിന്റെ പട്ടാളക്കാർ തീയിലേക്ക് ഇടാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോകുമ്പോ നസലീന് മലക്ക് ജബറുസ്ലാം ഇറങ്ങി വന്നിട്ട് ചോദിച്ചു ഇബ്രാഹിം നബിയെ നിങ്ങൾക്ക് വല്ല ആവശ്യവുമുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ സെയ്യദനായ ഇബ്രാഹിം അലി ഇസ്സലാം പറഞ്ഞു അമ്മ നിങ്ങളിലേക്ക് എനിക്ക് ഒരാവശ്യവുമില്ല എന്ന് പറഞ്ഞു അപ്പ ജിബിരി അലൈ ഇസ്ലാം ചോദിച്ചു എന്നിലേക്ക് എന്നല്ല ഞാൻ ജിബിരിയിലാണ് അലൈ ഇസ്സലാം അള്ളാൻ്റെ അടുത്തുനിന്ന് വരികയാണ് അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു അപ്പോൾ സയ്യദനായി ഇബ്രാഹിം അലി ഇസ്ലാം പറഞ്ഞു എനിക്കെന്താണ് ആവശ്യമുള്ളതെന്ന് എന്നേക്കാൾ അറിയുന്നവനാകുന്നു എൻ്റെ റബ്ബ് ഓനോട് എനിക്കൊന്നും പറയാല്ല എന്ന് പറഞ്ഞു ഇതാണ് സംഗതി ഇതിൻ്റെ പേരാണ് തവക്കുൽ എന്ന് പറഞ്ഞത്